നായന്മാർക്കിടയിൽ പുഴുക്കുത്തുകളുണ്ടെന്ന N S S general secretary Sukumaran നായരുടെ പ്രസ്താവനയ്ക്കെതിരെ കേരളത്തിൽ ആകമാനം പ്രതിഷേധം ആഞ്ഞടിക്കുന്നു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് സുകുമാരൻ നായരുടെ വിവാദ പ്രസ്താവന ഉണ്ടായത്. എൻ എസ് എസ് കരുത്താർജിച്ച പ്രസ്ഥാനമാണെന്നും എൻ എസ് എസ് പറയുന്നയിടത്ത് ആളുകൾ നിൽക്കുമെന്നും അവിടെയും ഇവിടെയും ഒറ്റപ്പെട്ട ചിലർ പുഴുക്കുത്തുകളായി നായന്മാരുടെ കൂട്ടത്തിൽ കാണുമെന്നും സുകുമാരൻ നായർ അഭിപ്രായപ്പെട്ടത്.
എൻ എസ് എസ് അത്രയും കരുത്താർജിച്ച ഒരു പ്രസ്ഥാനമാണ്. എൻ എസ് എസ് പറയുന്നിടത്ത് നായർ നിൽക്കും. അവിടെ ഇവിടെ ഈ ചില ആളുകൾ ഈ എന്താ പറയുന്നത്, ഒറ്റപ്പെട്ടവർ കാണും, പുഴുക്കുത്തുകൾ കാണും നായന്മാരുടെ കൂട്ടത്തിൽ. പക്ഷേ ബാക്കി നായരെല്ലാം പറയുന്നിടത്ത് നിൽക്കും. ഒരു സംശയമില്ല അതിനകത്ത്. അത് അവർക്ക് ഇവർക്കെല്ലാം അറിയാം. പിന്നെ എണ്ണത്തിൽ കുറഞ്ഞു പോയി നമ്മൾ, അതുകൊണ്ട് നമ്മളെ തള്ളി പറയാമല്ലോ. ഇപ്പം ഈഴവ സമുദായത്തിന് ഇരുപത്തിനാലോ ഇരുപത്തേഴോ ശതമാനം ഉണ്ടെന്നല്ലോ. ഇതിനകത്ത് അവരുടെ കണക്കനുസരിച്ച് പന്ത്രണ്ട് ശതമാനമുള്ളൂ.
ശബരിമല സ്ത്രീ പ്രവേശന സമയത്ത് എൽ ഡി എഫ് സർക്കാരിനും പിണറായി വിജയനുമെതിരെ ഹൈന്ദവ ജനത ഒന്നടങ്കം നാമജപ ഘോഷയാത്രയും മറ്റുമായി വന്നപ്പോൾ അതിന് പിന്തുണ നൽകി എൻ എസ് എസ് അംഗങ്ങളെ അണിനിരത്തിയ സുകുമാരൻ നായർ Ayyappasamgamam വന്നപ്പോൾ മറുകണ്ടം ചാടി എൽ ഡി എഫിന് പിന്തുണ നൽകിയത് വൻ ചർച്ചയ്ക്കിടയാക്കിയിരിക്കുന്നു.
പക്ഷേ ഈ പന്ത്രണ്ട് ശതമാനത്തിൻ്റെ കൂടെ പന്ത്രണ്ട് ശതമാനം കൂടെ ഉണ്ട് യഥാർത്ഥത്തിൽ. ഇവിടെ അവരിവിടെ ഉള്ള ഇവിടെ അല്ല, വെളിയിലാണ്.
ഞാൻ ഈ കരയോഗത്തിന്റെ ജോയിന്റ് സെക്രട്ടറിയാണ്. ഈ എൻ എസ് എസിന്റെ നിർദ്ദേശപ്രകാരമാണ് അന്ന് നടന്ന നാമജപ ഘോഷയാത്രയിൽ ഇവിടുന്ന് മുഴുവൻ പേർത്തോരും പങ്കെടുത്തത്. രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഈ പ്രകടനം നടത്തുന്നതിന് മുമ്പ് തന്നെ എൻ എസ് എസിന്റെ ആഹ്വാനപ്രകാരം നിരവധി പേര് ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത് ഇതിൽ ഇവിടെയുള്ള പലരുടെയും പേര് കേസുകളുണ്ട്. പക്ഷെ സുകുമാരൻ നായർ സാറ് ഇപ്പൊ കൃത്യമായിട്ട് പത്രസമ്മേളനത്തിൽ പറഞ്ഞത് അദ്ദേഹത്തിന്റെ നിലപാടാണ് മുഴുവൻ കരയോഗ അംഗങ്ങളുടെ നിലപാട്. അതൊരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റത്തില്ല. അദ്ദേഹത്തിന്റെ ആ നിലപാടിനെതിരെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. അതുപോലെ ഇവിടുത്തെ മുഴുവൻ തൊണ്ണൂറ് ശതമാനം കരയോഗങ്ങളും അത് പ്രതിഷേധിച്ച് ആണെങ്കിൽ ഞങ്ങൾ വോക്കൗട്ട് ചെയ്തിരിക്കുകയാണ് ഇന്നത്തെ കര എസ് എസിന്റെ പേരിൽ അന്ന് നാമജപ ഘോഷയാത്ര ശബരിമലയിൽ പങ്കെടുത്ത പലരുടെയും പേരുകൾ ഒരു കേസും പിൻവലിച്ചിട്ടില്ല. ഇപ്പൊ അവർ പറഞ്ഞത് ഇതിനകത്ത് നിന്ന് വ്യക്തമായിട്ട് അവര് ഗവൺമെന്റ് ഇവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു തെളിവുകൾ ഇതുവരെ പുറത്തുവിട്ടു ഗവൺമെന്റോ ഗവൺമെന്റിന്റെ ചുമതല ഇരിക്കുന്ന ഒരാൾ പോലും ഇതേവരെ അത് പറഞ്ഞിട്ടില്ല. അത് തന്നെയല്ല, ഇടതുപക്ഷത്തിന്റെ ശ്രീ ഗോവിന്ദനും കൃത്യമായിട്ട് പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്, അവരുടെ നിലപാടിൽ യാതൊരു മാറ്റവും ഇല്ലെന്ന് പത്രസമ്മേളനത്തിൽ ഇത് പറഞ്ഞിട്ടുമുണ്ട്. ആ സ്ഥിതിക്ക് എൻ എസ് എസ് എടുത്ത നിലപാടിനോട് ഇതിന് നമുക്ക് സുകുമാരൻ നായർ സാർ എടുത്ത നിലപാടിന് എൻ എസ് എസിനെതിരായിട്ടുള്ള നിലപാടല്ല, ഇത് കൃത്യമായിട്ട് സുകുമാരൻ നായർക്കെതിരെയുള്ള നിലപാടാണ്. അദ്ദേഹം ഈ ഇതിൽ നിന്ന് പിന്മാറണമെന്നാണ് ഇവിടുത്തെ കരയോഗങ്ങളെന്ന്.
Go back, go back. Go back, go back.
Kumaran Nair, go back. Sukumaran Nair, go back.
അപ്പോൾ നമുക്ക് ഞങ്ങൾക്ക് പറയാനുള്ളത് വെച്ചാൽ, ഇന്ന് കരയോഗം കൂടിയതിലെ അമ്പത്തിയെട്ട് പേരോളം ഇന്ന് ഇന്ന് പിന്നെ കരയോഗത്തിൽ അംഗങ്ങൾ ഉണ്ടായിരുന്നു ഇവിടെ. അതിൽ നാൽപ്പത്തിയഞ്ച് പേരോളം ഇതിനെ മൊത്തം പിന്നെ വിയോജിപ്പ് പ്ര- പിന്നെ ഞങ്ങൾ പ്രകടിപ്പിച്ചു. ഞങ്ങളതിനകത്ത് ഇറങ്ങിപ്പോരുകയും ചെയ്തു. പക്ഷെങ്കിൽ ഒരു കാരണവശാലും കാണിക്കാത്ത ഒരു തെറ്റാ അദ്ദേഹം കാണിച്ചേക്കുന്നു. ആ പ്രമേയം ഇതിപ്പോൾ ഞങ്ങളുടെ കരയോഗത്തിലെ പ്രമേയം അത് ഞങ്ങൾ അവതരിപ്പിച്ചു, പുള്ളി അത് പാസ്സാക്കിയില്ല. ഞങ്ങൾക്ക് ഒരിക്കലും യോജിക്കാനൊക്കത്തില്ല.
സുകുമാരൻ നായർ ഇനി ആ കസേരയിൽ ഇരിക്കേണ്ടതായിട്ടില്ല. കാരണം അത്രയും ഞങ്ങൾ ഇത് ചെയ്തു. അവരുടെ വീ നാട്ടുകാർ മാത്രം, വീട്ടുകാർ മാത്രം കഴിഞ്ഞാൽ മതിയോ?
ഹെൽത്തിനും ടേസ്റ്റിനും പുതുപ്പിക്കും ഗുണമുള്ള R K G. പാരമ്പര്യ രീതിയിൽ പ്രതിരോധ ശക്തി കൂടുമേ. ഇനി അനുദിനം നന്മയായി R K G.
R K G നെയ്യ്.